അനിയണ്ണ, നമുക്ക് അയില പൊള്ളിച്ചാലോ?
ഈ കരയുന്നതേ ഞങ്ങളുടെ ബില്ലിക്കുട്ടനാ. എപ്പോൾ ഫ്രിഡ്ജ് തുറന്നാലും ഇത് തന്നെയാണ് അവസ്ഥ. അപ്പോഴേ വന്ന് കരയും. മീനെടുക്കാനാണെന്ന് അവന് നന്നായിട്ടറിയാം. എന്തായാലും അയില മീനൊക്കെ എടുത്തിട്ടുണ്ട്. നമുക്കിത് നല്ല വൃത്തിയായിട്ടൊന്ന് കണ്ടിച്ച് എടുത്തിട്ട് വരാം. എൻ്റെ ഫ്രിഡ്ജിൽ ഇത്രയും മീനിരിക്കുന്ന കണ്ടപ്പോൾ നിങ്ങൾ വിചാരിച്ചു കാണും ഇത്രയും മീനിത് എവിടുന്നാണെന്ന്. ഞങ്ങൾ അങ്ങനെ ഇരിക്കുമ്പോൾ വാടി കടപ്പുറത്ത് പോയി കുറച്ച് മീൻ ലേലത്തിൽ വാങ്ങും. അങ്ങനെയാണ് ഇവിടെ കൂടുതലും ചെയ്യാറ്. രണ്ട് ദിവസം മുമ്പ് ഞങ്ങൾ വാടിയിൽ പോയി വാങ്ങിയ നല്ല ഫ്രഷ് അയിലയാണ്. എൻ്റെ ചേട്ടൻ അത്യാവശ്യം നല്ല മീനൊക്കെ കഴിക്കുന്ന ഒരാളാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ മീൻ കൊണ്ടുവരുന്നതെന്ന് വെച്ചാൽ വല്ലാതെ കേടായ മീനുകളാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് നല്ല നല്ല ഫ്രഷ് മീൻ തിന്നണമെന്ന് ആഗ്രഹം തോന്നുമ്പോഴൊക്കെ ഞങ്ങളിങ്ങനെ വാടിയിൽ പോയി ലേലത്തിൽ വാങ്ങിക്കൊണ്ട് വരാറാണ് ചെയ്യുന്നത്. ഇതിനകത്ത് ശരിക്കും നല്ല പരിഞ്ഞിലുണ്ട് കേട്ടോ. പരിഞ്ഞിലെന്ന് വെച്ചാൽ മീൻ മുട്ട. നമുക്കിതൊക്കെ പ്രത്യേകം എടുത്ത് ഒന്ന് പറ്റിച്ചെടുക്കാവേ. എന്തായാലും ഞാൻ മീനെല്ലാം കണ്ടിച്ച് നല്ല രീതിയിൽ വരഞ്ഞൊക്കെ എടുക്കുന്നുണ്ട്. നമുക്കിതിൻ്റെ പുറത്തിങ്ങനെ പുരട്ടാനായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച നല്ല ചതച്ച പേസ്റ്റ്, പിന്നെ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർക്കുന്നുണ്ട്. ഈ കറിവേപ്പില ചേർക്കുന്നതിന് മുമ്പായിട്ട് കൈക്ക് ഒന്ന് ഞെരടിയിട്ട് ചേർക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഒരു പ്രത്യേക മണമൊക്കെ ഉണ്ടാവും. ഫ്രൈ ചെയ്യുമ്പോൾ കുറച്ചുകൂടെ നല്ല ടേസ്റ്റും ഉണ്ടാവും കറിവേപ്പിലയുടെയൊക്കെ. എന്തായാലും ഇതെല്ലാം നമുക്ക് ഈ മീനകത്തൊന്ന് പുരട്ടി ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നല്ലതാണ്. ഞാനെല്ലാം അവിടെ നല്ല രീതിയിൽ പുരട്ടി വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് നേരം റെസ്റ്റ് എടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ഫ്രൈ ചെയ്യാൻ തുടങ്ങാം. അതിനായിട്ട് ഞാൻ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ തവയിൽ അത്യാവശ്യം ഒരു നാല് മീനിരിക്കും. നമുക്ക് ആ നാലെണ്ണത്തെ വെച്ച് നല്ല രീതിയിലൊന്ന് പൊള്ളിച്ചെടുക്കാം.
ഇത് പറയാം.
ഈ പൊള്ളിച്ചെടുക്കുന്ന സമയം കൊണ്ട് നമുക്ക് നേരത്തെ എടുത്തു വെച്ച പരിഞ്ഞിലുണ്ടല്ലോ, അതിനകത്ത് ചേർക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സവാളയും പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്കതിനെയും ഒന്ന് റെഡിയാക്കാം. ഈ പരിഞ്ഞിലിൽ കുറച്ച് വെള്ളവും പിന്നെ നമ്മുടെ ഈ സവാള, പച്ചമുളക് ഇതെല്ലാം കൂടെ ചേർത്ത് കുറച്ച് ഉപ്പും ചേർത്ത് കുറച്ച് നേരത്തേക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം.
പിടിക്കുന്നതിന്.
അപ്പോഴത്തേക്കും നമ്മുടെ മീനൊക്കെ ദാ ഇവിടെ നല്ല രീതിയിൽ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിതിനെല്ലാം ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നല്ല മണമാണ് കേട്ടോ. ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റിൻ്റെയൊക്കെ ഒരു പ്രത്യേക മണം, കറിവേപ്പിലയുടെയൊക്കെ ഒരു മണം. ഇപ്പം തന്നെ വായിൽ വെള്ളം ഊറുവാണ്.
ഇതിവിടെ കിടന്ന് ഇനി ഇതിൻ്റെ മറുഭാഗമെല്ലാം നല്ല രീതിയിൽ മൊരിഞ്ഞ് വരട്ടെ. അപ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ പരിഞ്ഞിൽ എന്തായെന്ന് നോക്കാം. പരിഞ്ഞിലെല്ലാം ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഇനി കുറച്ച് വെളിച്ചെണ്ണ ഇതിൻ്റെ മണ്ടയിലൊന്ന് തൂക്കി കൊടുത്തതിന് ശേഷം ജസ്റ്റ് നമ്മളൊന്ന് ഇളക്കിയെടുക്കുക. അത് ജസ്റ്റ് നമ്മളൊന്ന് ഇളക്കിയെടുക്കുക. അതിനുശേഷം ഒരു പാത്രത്തിലേക്ക് ഞാനൊരു ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്ന് ഈ ഇലയിലാണ് ഞാൻ സെറ്റ് ചെയ്യാൻ പോകുന്നത്. നമ്മുടെ പൊരിച്ച മീനുകളെല്ലാം കുറേശ്ശെ അതിലേക്ക് പറക്കി വെക്കുകയാണ്. ഇതിനിടയ്ക്ക് നമ്മുടെ ബാലൻസ് വന്ന എല്ലാ മീനുകളും ഞാൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരോ മീനുകളും ഇങ്ങനെ പറക്കി വെച്ച് സെറ്റ് ചെയ്തു. നമ്മൾ ഈ പൊരിച്ച മീനൊക്കെ കഴിക്കുമ്പോൾ എപ്പോഴും നമുക്ക് അതിൻ്റെ കൂടെ കുറച്ച് സവാളയും കൂടെ ചേർക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സവാള നേരത്തെ അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നമ്മുടെ മീൻമുട്ട ഇതും കൂടെ ഞാൻ അതിൻ്റെ ഒരു സൈഡിലേക്ക് ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മുടെ സവാളയും കൂടെ എടുത്ത് വെച്ചു. അതിനുശേഷം ഇതിനെ നല്ല കുട്ടപ്പനാക്കി എടുക്കുന്നുണ്ട്. ഒരു കറിവേപ്പിലയും കൂടെ അതിൻ്റെ മണ്ടയിലൊക്കെ വെച്ച് ഞാനൊന്ന് സെറ്റ് ചെയ്ത്. സംഭവം അങ്ങനെ ഉണ്ട്, അടിപൊളിയല്ലയോ. ഇനി ഇത് കഴിക്കാനായിട്ട് ഞാൻ എൻ്റെ ചേട്ടനെ തന്നെയാണ് വിളിച്ചിരുത്തിയേക്കുന്നത്.
ഉം. അടിപൊളിയാണ്, സൂപ്പറായിട്ടുണ്ട്. ആ പരിഞ്ഞിൽ സൂപ്പറായിട്ടുണ്ട്, അടിപൊളിയാണ്. ആ മുളകും പച്ച മുളകിൻ്റെ ആ എരിയും വാ സൂപ്പർ. ഇതാണ് അതിനെക്കാട്ട് ഓ എന്താ പറയണമെന്ന് അറിയാൻ വയ്യ. മൊത്തം തിന്നേണ്ടി മിക്കവാറും വരും. എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റുണ്ട്, അടിപൊളിയായിട്ടുണ്ട്, super.
Thank you for watching.